Shri M Jayachandran, ഇവിടെ ഈ വാജിവാഹനത്തിൻ്റെ കാര്യം മാത്രം പറയുന്നു. ഈ ക്രമക്കേടിന് ഈ ചോറ് വെന്തോ എന്ന് നോക്കാൻ രണ്ട് വറ്റെടുത്താൽ മതിയല്ലോ. ക്രമക്കേടുകൾ നടന്നു. ഇവിടെ നോക്കൂ, ഈ കൊടിമരത്തിൻ്റെ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഫൊണക്സ് ഫൗണ്ടേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഹൈദരാബാദ് ബേസ്ഡായ കമ്പനിയാണ് ഇതിൻ്റെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരേതാണ്ട് 3.5 കോടിയോളം രൂപ ആ അർത്ഥത്തിൽ ബാങ്കിലേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട് ഘട്ടം ഘട്ടമായി. എന്നിട്ടും ഇതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി ഈ ദേവസ്വം ബോർഡ്. അപ്പോൾ അതിൻ്റെയും ബാധ്യത ഇവർ പറയേണ്ടതില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന മുഖം എന്താണ് സംസാരിക്കുന്നത് ശ്രീ എം ജയചന്ദ്രൻ?
അല്ല, ഇത് ഈ പിന്നെ തൗഫീഖ് രാജൻ ഇപ്പം പറഞ്ഞ അല്ലെങ്കിൽ പൊതുവെ ചർച്ച ഈ ഇതുമായി ബന്ധപ്പെട്ട് UDFിനെ അനുകൂലമായ പ്രസ്താവന പ്രതിരോധമോ തീർക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, ഈ തന്ത്രസമുച്ചയവും കുഴിക്കാട്ട് വെച്ചതൊക്കെ അതാത് ആൾക്കാരുടെ അലമാരിയിൽ വെച്ച് മടക്കി വെച്ചേക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ 1949 ഒരു കവനൻ്റ് ഉണ്ടാക്കി. ആ കവനൻ്റ് പ്രകാരമാണ് ദേവസ്വം ബോർഡ് 50-ൽ രൂപീകരിക്കപ്പെട്ടത്, ഇപ്പോഴും തുടരുന്നത്. പിന്നെ ദേവസ്വം ബോർഡിൽ ഈ SABARIMALA അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ സർക്കാരിന് അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിന് overall administration and law and order, ആ രണ്ട് ചുമതലകൾ മാത്രമേ ഉള്ളൂ. പൊതുഭരണവും ക്രമസമാധാന പാലനവും മാത്രമേ ഗവൺമെൻറ്റിന് അവിടെ ഉള്ളൂ, ദേവസ്വം വകുപ്പിനുള്ളൂ. ബാക്കി day to day administration Devaswom ബോർഡിനും അതിലെ ഉദ്യോഗസ്ഥന്മാർക്കും റിച്വലിസ്റ്റിക് ആയിട്ടുള്ള പാർട്ട് മുഴുവൻ തന്നെയും തന്ത്രിക്കും, ആ ചീഫ് പ്രീസ്റ്റാണ് തന്ത്രി, ഈ കവനൻ്റ് പ്രകാരവും തുടർന്നുള്ള ദേവസ്വം മാനുവൽ പ്രകാരവും ചീഫ് പ്രീസ്റ്റിനും മേൽശാന്തി അടക്കമുള്ള മറ്റ് ആ പിന്നെ വിഭാഗങ്ങൾക്കുമാണ്. അതല്ലാതെ അവിടെ കയറി ഇപ്പോൾ പിന്നെ തൗഫീഖ് രാജനടക്കം പലപ്പോഴും ചർച്ച ചെയ്യുന്നത് പോലെ കടകംപള്ളിയെ നേരെ പോയി പിടിക്കാനായി കടകംപള്ളി എന്നല്ല, നേരത്തെ ഉള്ള ശിവകുമാർ എന്നല്ല, ഒരു മന്ത്രിമാരും ദേവസ്വം വകുപ്പിലെ ഒരു മന്ത്രിമാരും ദേവസ്വം ബോർഡിൻ്റെ ഒരു മിനിറ്റ്സിലും ഒപ്പിട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഒപ്പിടാത്തത്? അവർക്ക് അധികാരമില്ലാത്തത് കൊണ്ടാണ്. അധികാരമില്ലാത്ത സ്ഥാനത്ത് അവരെങ്ങനെ തീരുമാനമെടുക്കും? തീരുമാനമെടുക്കേണ്ട പരിപൂർണമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിനാണ്. ഒരു ദേവസ്വം ബോർഡിൻ്റെ ഒരു മുൻ പ്രസിഡന്റാണല്ലോ ഇപ്പോൾ ഈ ചർച്ചയിലിരിക്കുന്ന പാനലിസ്റ്റായിട്ടുള്ളത്. അതിന് ഈ അജിംഷാദ് ഈ ചോദ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മറുവശമുണ്ട്. ആ മറുവശം ചൂണ്ടിക്കാണിക്കാനാണ് ഈ ചർച്ച ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കാരണം ഈ ദേവപ്രശ്നം നടത്തുക എന്നുള്ളത് ഒരു ഈ പിന്നെ SABARIMALA യിലെ സ്വർണം കവരാനായിട്ട് ഉപയോഗിച്ച ഒരു മാർഗമായിട്ടാണ് നമുക്ക് ഈ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിലാവുന്നത്. ഞാനങ്ങനെ പറയാൻ പ്രത്യേകിച്ചൊരു കാരണം കൂടെയുണ്ട്. ഇയാൾ പിന്നെ ഉണ്ണിപ്പോറ്റി എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007 Sabarimala യിൽ എത്തിയതെന്ന് പറയുന്നെങ്കിലും 2004 തന്നെ അവരുടെ പ്രസൻസ്, ഇയാളുടെ പ്രസൻസ് Sabarimala യിൽ ഉള്ളതായിട്ട് SIT കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ആരായിരുന്നു ആ സമയത്ത് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നത്? ജി രാമൻ നായരായിരുന്നു അന്ന്. 2005 ജി രാമൻ നായരുടെ ഭരണസമിതിയാണ് അവിടെ ഒരു ദേവപ്രശ്നത്തിന് തീരുമാനിക്കുന്നത്. ജി രാമൻ നായർ അറിയാമല്ലോ, വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് BJPയിലേക്ക് പോയ നേതാവാണ്. അപ്പോൾ ആ ദേവപ്രശ്നം നടത്തിയിട്ട് ഒരു തീരുമാനമെടുക്കുകയാണ് അന്നത്തെ ആ ബോർഡ്. ആ ബോർഡ് തീരുമാനമെടുക്കുന്ന തിരുവാഭരണങ്ങൾ, തിരുവാഭരണം എന്ന് പറയുന്നത് വളരെ പവിത്രമായി SABARIMALA ഭക്തർ കാണുന്നതും ശതകോടിക്കണക്കിന് മൂല്യമുള്ളതുമായ ഈ മകരവിളക്കിൽ മാത്രം ഭഗവാനെ കൊണ്ട് ചാർത്തുന്നതുമായി ആയ പന്തളം കൊട്ടാരത്തിൽ ബാക്കി സമയങ്ങൾ മുഴുവൻ സൂക്ഷിക്കുന്നതുമായ പ്രധാനപ്പെട്ട ഒരു ആഭരണ ശേഖരമാണ് തിരുവാഭരണം എന്ന് പറയുന്നത്. തിരുവാഭരണ ഘോഷയാത്ര പ്രസിദ്ധമാണല്ലോ. ആ തിരുവാഭരണം മൊത്തം ഒന്ന് പിന്നെ മിനുക്കണം, അതിൽ ചില അഴിച്ചുപണികൾ വേണം എന്ന് തീരുമാനിച്ച ബോർഡാണ് രാമൻ നായരുടേത്. അത് രാമൻ നായരുടെ ഭരണവുമായി ബന്ധപ്പെട്ട് എനിക്ക് വേറെ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് വേറെ ഉണ്ട്, അതിപ്പോൾ പറയുന്നില്ല. പക്ഷേ അന്നത്തെ ബോർഡിൻ്റെ കാലാവധി 4 വർഷമാണ്. പക്ഷേ 2006 പിന്നെ VS government അധികാരത്തിൽ വന്നു. ദേവസ്വം വകുപ്പ് സഖാവ് ജി സുധാകരൻ മന്ത്രിയാവുന്നു. അപ്പോൾ VS സർക്കാർ ഒരു തീരുമാനമെടുത്തു, ദേവസ്വം ഭരണം 4 എന്നുള്ളത് 2 വർഷമാക്കി കുറച്ചു. അതോടുകൂടി രാമൻ നായരുടെ ഭരണം തീർന്നു. ഭയങ്കര അഴിമതി ഭരണമായിരുന്നു അത്, തീർന്നു. ഈ പറയുന്ന ഇതില്ലാതെയായി. ഏത്?
താങ്കൾ അതിനെക്കുറിച്ച് പരമ്പര എഴുതിയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ.
പിന്നെ തിരുവാഭരണത്തിൻ്റെ മിനുക്ക് പരിപാടി അങ്ങ് അവസാനിച്ചതോടുകൂടി. അത് കഴിഞ്ഞ് നമ്മുടെ അതെ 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 അങ്ങനെ എഴുതുക മാത്രമല്ല, അതുവഴി രാമൻ നായരെ പറഞ്ഞുവിടാൻ സാധിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ ആ സ്ഥാനത്ത് നിന്ന്. അത് വേറൊരു കാര്യം. പിന്നെ പക്ഷേ അത് കഴിഞ്ഞ് നമ്മുടെ CK ഗുപ്തനാണ് പ്രസിഡൻ്റാവുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പോൾ പാനലിസ്റ്റായിട്ട് രാജഗോപാൽ സാർ വരുന്നുണ്ട്. രാജഗോപാൽ സാറിന് ശേഷമാണ് എന്ന് തോന്നുന്നു MP Govindan Nair. അതെ, ഗോവിന്ദൻ നായർക്ക് ശേഷം പ്രയാർ ഗോപാലകൃഷ്ണൻ. പ്രയാർ ഗോപാലകൃഷ്ണനെയൊക്കെ വട്ടം ചുറ്റിക്കുന്ന പണിയായിരുന്നു അന്നത്തെ ബോർഡിനുണ്ടായിരുന്നത്, ബോർഡ് മെമ്പർമാർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ലേ, ആര്? പ്രയാർ ഗോപാലകൃഷ്ണൻ, അല്ല സോറി, പ്രയാർ ഗോപാലകൃഷ്ണൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത അഗാധമായ സൗഹൃദം ഉണ്ടായിരുന്ന വ്യക്തികളാണ് കേട്ടോ. അത് മറ്റൊരു സംഗതി. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞല്ലോ, ആര്? അജയ് തറയിൽ പറഞ്ഞില്ലേ ഈ ആചാര്യൻ അവകാശപ്പെട്ടതാണെന്ന്. ആചാര്യനല്ല അവകാശപ്പെട്ടത് തൗഫീഖേ, അത് അവകാശപ്പെട്ടത് ആർക്കാന്നറിയാം? ഈ ലോഹമാണെങ്കിൽ അത് ഉരുക്കി യജമാനന് കൊടുക്കണം. ആരാണ് യജമാനൻ? ആചാര്യനല്ല യജമാനൻ. യജമാനൻ എന്ന് പറഞ്ഞാൽ വാച്യാർത്ഥത്തിൽ പറഞ്ഞാൽ ഉടമസ്ഥൻ. ആരാണ് ഉടമസ്ഥൻ ഇവിടെ? ദേവസ്വം ബോർഡാണ്. അപ്പോൾ ഉടമസ്ഥന് കിട്ടണം ലോഹം ഉരുക്കി.
പുതുക്കി പണിത് പിന്നെ ആ വാജിവാഹനത്തിൻ്റെ ഈ ലോഹം ഉടമസ്ഥന് കിട്ടണം. അതിന് പകരം അജയ് തറയിൽ പറയുന്നത് അത് എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. എവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്? ദേവസ്വം മാനുവലിലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാൻ പറ്റും. അജയ് തറയിൽ പറഞ്ഞാലും അംഗീകരിക്കണം, തൗഫീഖ് രാജൻ ചർച്ചയിൽ പറഞ്ഞാലും അംഗീകരിക്കണം, ദേവസ്വം മാനുവലിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ. അതല്ല കുഴിക്കാട്ട് വെച്ചേ ഉണ്ടെന്ന് പറഞ്ഞാൽ അജയ് തറയുടെ സ്വന്തം ഷെൽഫിൽ വെക്കുക മാർഗമുള്ളൂ അല്ലാതെ വേറെ നമുക്ക് പറയാൻ കഴിയില്ല അതിന്. കാരണം ഇത് പിന്നെ ഭരിക്കുന്നത് ദേവസ്വം ബോർഡാണെന്നേ. എന്തുകൊണ്ടാണ് അത് സർക്കാരിന് ഭരിക്കാൻ പറ്റാത്തത്? സർക്കാർ മതേതരമാണ്, മതനിരപേക്ഷമാണ് സർക്കാർ. മതനിരപേക്ഷമായ സർക്കാരിന് മതസ്ഥാപനങ്ങൾ ഭരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മതനിരപേക്ഷമായ സർക്കാർ മതസ്ഥാപനങ്ങൾ ഭരിക്കാനായിട്ട് അതിൻ്റേതായ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്. ഹിന്ദു റിലീജിയസ് ആക്ട് പ്രകാരമാണല്ലോ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവനും അങ്ങനെയാണ്. യൂണിയൻ ഗവൺമെൻറ്റിന്, കേന്ദ്ര സർക്കാരിന് ഒരു അമ്പലവും ഭരിക്കാൻ കഴിയില്ല, അവകാശമില്ല. അത് BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും പറ്റില്ല. കാരണം മതനിരപേക്ഷമാണ് ഗവൺമെൻറ്. ഗവൺമെൻറ് മതസ്ഥാപനങ്ങൾ ഭരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ എല്ലാ സ്റ്റേറ്റുകളിലും ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിൽ വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്. അന്നേരം കുഴിക്കാട്ട് വച്ചം കൊണ്ട് ഇറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? തന്ത്രസമുച്ചയം കൊണ്ട് ഇറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ മുമ്പിലുള്ള ഗൈഡ് ലൈൻസ് എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡ് മാനുവലാണ്. ആ മാനുവലിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഒരു കാര്യങ്ങളും മുമ്പോട്ട് നീക്കാൻ ഒരു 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 നഖത്തിൻ്റെ നീളം മുമ്പോട്ട് നീക്കാൻ കഴിയില്ല തൗഫീക്ക്. അതാണ് ഹൈക്കോടതി പറഞ്ഞത്. അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് അല്ല ഈ വിഷയത്തിലുള്ളത്. പിന്നെന്താണുള്ളത്? ഇവിടെ ഉള്ളത് ക്രിമിനൽ കോൺസ്പിറസി നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഞങ്ങൾ കാണുന്നു. അതന്വേഷിക്കണം SIT. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് എവിടെയാണ് ഉണ്ടാവുന്നത്? ഈ പറഞ്ഞതുപോലെ പിന്നെ ഓവർ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ദേവസ്വം വകുപ്പിന് ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് ഉണ്ടാവാം. പക്ഷെ ക്രിമിനൽ കോൺസ്പിറസി അത് നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്ന് ഒക്ടോബർ 10-ന് ഹൈക്കോടതി സ്പെഷ്യൽ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുന്നത്. ആ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വന്നത് എന്താണ്? നമ്മൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, അതുകൊണ്ട് പിന്നെ തന്ത്രിയെ ആജീവനാന്തം കള്ളനായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? ഇല്ല, അങ്ങനെ പറയുന്നുമില്ല. പക്ഷേ ഇന്ന് ഈ തന്ത്രസമാജത്തിൻ്റെയും തന്ത്രമണ്ഡലത്തിൻ്റെയൊക്കെ നേതാക്കൾ എറണാകുളത്ത് നടത്തിയ പ്രസ് മീറ്റിൽ എന്താണ് പറഞ്ഞത്? ബോധപൂർവം കൊടുക്കാൻ ആരോ ശ്രമിക്കുകയാണത്രേ. എന്ത് സൂക്കേടെന്നറിയോ ശ്രമിച്ചിട്ട്? ഇദ്ദേഹത്തിൻ്റെ പിന്നെ അറിവോടുകൂടിയാണ് നടന്നതെന്നുള്ളതിന് തെളിവ് കിട്ടുന്നത്. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നിയമിച്ച SIT കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുന്നതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും. അതിന് പിന്നെ ഈ കൃത്യമായ എവിഡൻസ് ആ കോടതിയിൽ ഹാജരാക്കുന്നത് കൊണ്ടല്ലേ ജാമ്യം നിഷേധിക്കപ്പെടുന്നത് തൗഫീഖെ? അത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമല്ലേ തന്ത്രിക്ക് അനുഭവിക്കേണ്ടി വന്നത്? ബാക്കിയുള്ള താങ്കൾ പറഞ്ഞ ആൾക്കാരുൾപ്പെടെ അകത്ത് കിടക്കുന്ന അതുകൊണ്ടല്ലേ? പിന്നെ തന്ത്രിക്ക് തന്ത്രിയുടേതായ വിലയും നിലയും ഒക്കെ ഉണ്ട്. പക്ഷേ ആ വിലയും നിലയും കളഞ്ഞു കുളിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ചില പ്രവർത്തികൾ ഉണ്ടാവുകയും അതിൻ്റെ ഗുണഭോക്താക്കൾ മറ്റ് പലരുമായി തീരുകയും ചെയ്ത സാഹചര്യം മനസ്സിലാക്കപ്പെട്ടു, പുറത്തു വന്നു. അതാണ് ഇതിലേക്ക് നയിച്ചത്.